കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം വീണ്ടും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകരയിൽ ഈ രോഗം ബാധിച്ച് ഒരാൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായതിനു പിന്നാലെ വീണ്ടും തിരുവനന്തപുരം ജില്ലയിൽ മൂന്ന് കേസുകളാണ് ഈ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്താണ് ഈ രോഗം, എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്? തലച്ചോറിൽ പ്രവേശിച്ച് തലച്ചോറ് നശിപ്പിക്കുന്ന ഒരു തരം അമീബയാണിത്. അതായത് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നും ഇതിന് പേരുണ്ട്. തലച്ചോറിൽ പ്രവേശിച്ച് തലച്ചോർ നശിപ്പിക്കുന്ന ഒരു തരം അമീബയാണിത്. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നും ഇതിന് പേരുണ്ട്. അതായത് ഈ രോഗം റിപ്പോർട്ട് ചെയ്ത ആളുകളുടെ എല്ലാം ഒരു കോമൺ കാര്യം പരിശോധിച്ച് നോക്കുമ്പോൾ ഇവർക്കെല്ലാം പായൽ നിറഞ്ഞ കുളവുമായിട്ട് സമ്പർക്കമുള്ളതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പായൽ പിടിച്ചു കിടക്കുന്ന കുളങ്ങൾ, മൃഗങ്ങളെ കുളിപ്പിക്കുന്ന വൃത്തിയാക്കുന്ന കുളങ്ങൾ തുടങ്ങിയവയുമായിട്ട് സമ്പർക്കമുണ്ടാകുന്ന അല്ലെങ്കിൽ അത്തരം കുളത്തിലൊക്കെ ഇറങ്ങുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ആരോഗ്യവകുപ്പ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. മലിനമായ വെള്ളത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുത്. ഇനി ഇത്തരം കുളങ്ങളിലോ മറ്റോ ഇറങ്ങിയിട്ട് കഠിനമായിട്ടുള്ള പനി, തലവേദന, ഛർദി, കഴുത്തിന് വേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ചികിത്സ തേടണം. പ്രധാനമായും വെള്ളക്കെട്ടുകളിലെ വെള്ളത്തിന്റെ അടിയിലുള്ള ചളി, ചേറുകളൊക്കെ ഇളകി അത് വെള്ളത്തിൽ കലങ്ങിയിട്ടാണ് മനുഷ്യന്റെ മൂക്കിലൂടെയാണ് ഇത് ശരീരത്തിൽ പ്രവേശിക്കുക. ഒരു ദിവസം മുതൽ ഒൻപത് ദിവസം വരെ കഴിഞ്ഞ് ലക്ഷണങ്ങൾ കാണിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് പ്രധാനമായി നിർദ്ദേശം നൽകുന്നു. തൃശ്ശൂർ ശക്തൻ മാർക്കറ്റിലെ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡിൽ ചളികളും കുഴികളുമൊക്കെ നിറഞ്ഞ് റോഡ് വളരെയധികം ദുരിതമായിട്ടുള്ള അവസ്ഥയിലാണെന്നാണ് ഇപ്പോൾ ജനങ്ങൾ ആരോപിക്കുന്നത്. നൂറുകണക്കിന് ബസ്സുകൾ ചീറിപ്പാഞ്ഞു പോകുന്ന ഇടമാണ്. ഈ കുഴികളൊക്കെ തെന്നിമാറി നിരവധി ബസ്സുകളാണ് തലനാഴിരക്ക് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. നിരവധി വിദ്യാർത്ഥികളും ഓഫീസ് ജീവനക്കാരും ഒക്കെ തിങ്ങി നിറയുന്ന ഈ ശക്തൻ നഗറിൽ സുരക്ഷ ഒരുക്കിയില്ല എന്ന് പറഞ്ഞ് കോർപ്പറേഷനെതിരെയൊക്കെ ജനങ്ങളുടെ രോഷം അലയടിക്കുന്ന ഒരു സന്ദർഭവുമുണ്ട്. അതുമാത്രമല്ല, മൂന്ന് ജില്ലകളിലെ ബസ്സുകൾ സംഗമിക്കുന്ന ഒരിടമാണ് ഈ ശക്തൻ മാർക്കറ്റിലെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഈ രാവിലെകളിലൊക്കെ മാർക്കറ്റിൽ ഈ കച്ചവടക്കാരും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ തിരക്ക് വളരെ കൂടുതലാണ്. ഈ ഒരു അവസരത്തിലാണ് ഈ റോഡ് ഇങ്ങനെ ഗതാഗത യോഗ്യമല്ലാതെ അപകട സാധ്യതയുള്ള നിലയിൽ നിലകൊള്ളുന്നത്. ബസ് സ്റ്റാൻഡ് ചളിക്കുളമാകുന്നുണ്ടെന്നും റോഡ് ഗതാഗത യോഗ്യമല്ലെന്നും പ്രതിഷേധിച്ച് മോട്ടോർ വാഹന വകുപ്പും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഏതായാലും ഈ ഒരു വിഷയം തൃശ്ശൂർ വാർത്തയിലൂടെ നമ്മൾ അധികാരികൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്.